നമ്മുടെ സ്വന്തം തിരൂരിന്റെ മനം കവർന്ന ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നാല് വർഷം തികഞ്ഞിരിക്കുകയാണ്. നാലാം വാർഷികത്തോടനുബന്ധിച്ച് ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ട് ഡയമണ്ട്സ് ബ്രാൻഡുകൾ ലോഞ്ച് ചെയ്യുകയാണ്, ഹയ ഡയമണ്ട്സ് ആൻഡ് ജുമാന. ഈ വരുന്ന ജനുവരി ഇരുപത്തിനാല് മുതൽ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആസാദ് Jewellery Show two K twenty four ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഡയമണ്ടുകളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആന്റിക് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ ഒരുക്കിയിരിക്കുന്നു. നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
Azad gold and diamonds, Thazhepalam, Tirur.
അനധികൃത തെരുവ് കച്ചവടം നിരോധിക്കണമെന്ന് പൊന്നാനി ചേംബർ ഓഫ് കൊമേഴ്സ് ആവശ്യപ്പെട്ടു.
കച്ചവടക്കാർക്കും വഴിയാത്രക്കാർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അനധികൃത തെരുവ് കച്ചവടം ഉടൻ നിരോധിക്കണമെന്ന് Chamber of Commerce general body യോഗം ആവശ്യപ്പെട്ടു. ഈ കാലയളവിൽ വ്യാപാരികളുടെ പ്രശ്നങ്ങളിൽ ശക്തമായ ഇടപെടലുകൾ നടത്താൻ സംഘടനയ്ക്ക് കഴിഞ്ഞുവെന്നും യോഗം വിലയിരുത്തി. നാല് പ്രമേയങ്ങളാണ് യോഗം അവതരിപ്പിച്ചത്. അനധികൃത തെരുവ് കച്ചവടം നിരോധിക്കുക, വാണിജ്യ തുറമുഖത്തിന്റെ പണി ഉടൻ പുനരാരംഭിക്കുക, താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാരുടെ ഒഴിവുകൾ ഉടൻ നികത്തുക, മോഷ്ടാക്കളെയും കച്ചവട സ്ഥാപനങ്ങൾ ആക്രമിക്കുന്ന ഗുണ്ടകളെയും അറസ്റ്റ് ചെയ്യുക തുടങ്ങിയ പ്രമേയങ്ങൾ യോഗം പാസാക്കി. പി വി അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അബ്ദുൽ കയ്യൂം മുഖ്യപ്രഭാഷണം നടത്തി. പ്രവർത്തന റിപ്പോർട്ട് സുബൈർ ടി വിയും സാമ്പത്തിക റിപ്പോർട്ട് ഡേവിയും അവതരിപ്പിച്ചു. സോമസുന്ദരൻ, കുഞ്ഞു മുഹമ്മദ്, ജാഫർ അലൈക്ക, മുജീബ് T P O, M I Muhammad Kutty, Gafoor Alshama, Bijeesh, Surya mobiles തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി എം മുഹമ്മദ് സ്വാഗതവും ട്രഷറർ സി ജി ദേവി നന്ദിയും പറഞ്ഞു.